ഹലോ ഗേസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായല്ലോ അല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഇന്നൊരു ലഞ്ച് ബോക്സ് വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ക്രിസ്മസ് അവധിക്ക് സ്കൂളൊക്കെ അടച്ചല്ലോ അല്ലേ? നമുക്കിവിടെ ആലപ്പുഴയിൽ ഇന്നുകൂടെ ക്ലാസ് ഉണ്ട് കേട്ടോ, എക്സാം ഉണ്ട്. ഡിസംബർ 13-ന് ഇവിടെ അവധിയായിരുന്നു. അപ്പം അതിൻ്റെ എക്സാം ഇന്നാണ് നടത്തുന്നത്. അപ്പം ഇന്ന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകണം, ലഞ്ച് കൊണ്ടുപോകണം കുട്ടികൾക്ക്. ക്രിസ്മസ് പ്രോഗ്രാമും എല്ലാം കൂടെ ഉള്ളതല്ലേ, 3 മണി വരെ ക്ലാസ് ഉള്ളതുകൊണ്ട് ലഞ്ച് കൊണ്ടുപോകണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടാലോ. അപ്പം നമ്മളിന്ന് മോരും കുമ്പളങ്ങയും കൂടിയും കറിയും ബീഫ് വരട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ചെയ്തു തുടങ്ങിയാലോ. ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെയും കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ ഉലുവ പൊട്ടിച്ചു കൊടുക്കുക. ഉലുവ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായി വഴണ്ടി വരട്ടെ കേട്ടോ. ഉള്ളി ഇവിടെ നന്നായി വഴണ്ടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റൊരു പാനിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പച്ചച്ചോയ പോകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വറുത്ത് നമ്മൾ ബീഫ് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പം നമ്മുടെ ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊപ്പം തന്നെ 2 പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മസാലയൊക്കെ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കളറൊന്ന് ചേഞ്ചായിട്ട് നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഒരുപാട് കളർ ചേഞ്ച് ആവാൻ നിൽക്കരുത്, അപ്പോൾ കരിഞ്ഞു പോവും. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചൂടാക്കി എടുക്കാനായിട്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മസാല ചൂടാവുമ്പോഴുള്ള മണം നല്ലൊരു മണമാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ചൂടാക്കി വെച്ച മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം ഇതിൽ തീരെ വെള്ളമില്ല, ഡ്രൈ നല്ല കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തതാണ്. ഇനിയാണ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പില്ലെങ്കിൽ പിന്നെ എന്ത് ബീഫ് കറിയില്ലേ, ഉപ്പ് മറന്നു പോകരുത് കേട്ടോ. നമ്മൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ട നമ്മുടെ മസാലയുടെ കളർ ഒരു കറുപ്പ് കളറായിട്ടുള്ളത്. ഇനി ബീഫും കൂടി ആകുമ്പോഴേക്കും അത് നന്നായി വെന്ത് റെഡി ആകുമ്പോഴേക്കും നമുക്ക് കറുപ്പ് ബീഫില്ലേ അത് കിട്ടും കേട്ടോ. കറുത്ത കളറിലുള്ള ബീഫ് വരട്ടിയത് അത് റെഡിയായി കിട്ടുവേ. നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ലിവറും മീറ്റും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ബീഫാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ബീഫ്? ആവശ്യത്തിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കാം. അല്ലെങ്കിൽ ഇതും തന്നെ വെള്ളം ഊറി വരും. അതുകൊണ്ട് കൂടുതൽ ഗ്രേവിൻ്റെ ആവശ്യമില്ല. എനിക്കിവിടെ വരട്ടിയെടുക്കാനുള്ളതായതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നന്നായി അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ കുമ്പളങ്ങ കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. കുമ്പളങ്ങ മോരൊഴിച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകം പൊടിച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ ജീരകം പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ജീരകം ചെറുള്ളി നമുക്ക് തേങ്ങൻ്റെ കൂടെ അരച്ചെടുത്താലും മതി. എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ പൊടിച്ചത് ഇട്ട് കൊടുത്തതാണ്. നമുക്കത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചോറ് കൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് കൂടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഊറ്റിയിടാം. നമ്മുടെ മോരിക്കറിക്കുള്ള കുമ്പളങ്ങി ഇതും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും മോരും കൂടെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരുമിച്ച് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ. എന്നാൽ നമ്മുടെ മോരിക്കറി റെഡിയായി കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പും എരിവൊക്കെ നോക്കണം കേട്ടോ. പുളിപ്പ്, ഉപ്പ്, എരിവൊക്കെ നോക്കണേ. മോരിക്കറി ആയതുകൊണ്ട് പിന്നെ കൂടുതൽ എരിവിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉപ്പൊക്കെ എനിക്ക് ഉപ്പ് പോരായിരുന്നു, ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തിളക്കട്ടെ കേട്ടോ. ഇത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. മോര് തിളച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് പിരിയെ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ തിളച്ചാൽ തന്നെ നമുക്കൊരു പ്രശ്നം വരില്ല. നല്ല മോരിക്കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ.
മോരിക്കറി താളിക്കാനായിട്ട് നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്താൽ കടുക് പൊട്ടും. കടുക് നന്നായി പൊട്ടുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മോരിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ മോരിക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി മോരിക്കറിയാണ്.
ബീഫ് കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എന്താ പാകത്തിനേ വെള്ളമുള്ളൂ, ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടെ വരട്ടിയെടുക്കാൻ ചട്ടി ചൂടാക്കിയ ഒന്നും കൂടെ വരട്ടിയെടുക്കാം. ചട്ടി ചൂടാക്കിയാലല്ല, തീ കത്തിച്ചിട്ട് ഒന്നും കൂടെ ഇത് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ളത് തന്നെ ഉള്ളൂ. ഇനി ഒന്നും കൂടെ വരട്ടി റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതുപോലെ എടുക്കാം കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പപ്പടം കൂടി പൊരിക്കണം. അത് ഉച്ചയ്ക്ക് കഴിക്കാനാവുമ്പത്തിന് മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. അവൾക്ക് പപ്പടം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സിലത്തെ കറികൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.